ബിസിനസ് മാത്രം ലക്ഷ്യമിട്ട് ആരാധകരെ വർഷങ്ങളായി പറ്റിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റും കൂട്ടാളികളും ഒടുവിൽ മഞ്ഞപ്പട ആരാധകരുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് മുട്ടുമടങ്ങി തുടങ്ങിയെന്നതിനു തെളിവായിരുന്നു കഴിഞ്ഞ ദിവസം 80 ലക്ഷത്തോളം ട്രാൻസ്ഫർ ഫീ കൊടുത്ത് മോണ്ടിനെഗ്രിൻ സെന്റർ ബാക്കും ഡിഫൻസീവ് മിഡ്ഫീൽഡറുമായ ദുസാൻ ലഗാറ്ററിനെ സ്വന്തമാക്കിയത്. കൂടെ തന്നെ നിലവിൽ മറ്റൊരു വിദേശ താരത്തെയും സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത സീസണിലേക്ക് മികച്ച യുവ ഡിഫൻഡറായ ബികാശ് സിംഗിനെയും അമയ് റാണവാഡയെയും സ്വന്തമാക്കിയ ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലും മികച്ച ഒന്ന് രണ്ട് ഇന്ത്യൻ സൈനിങ്ങുകൾ നടത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ദുസാൻ ലഗാത്തർ വരുമ്പോൾ അലക്സാന്ദ്രെ കോയ്ഫിനെ ബ്ലാസ്റ്റേഴ്സ് ഐഎസ്എല്ലിൽ നിന്നും അൺരജിസ്റ്റർ ചെയ്യും. ചിലപ്പോൾ സീസൺ അവസാനിക്കുന്നത് വരെ ലോണിൽ അയക്കാനുള്ള പദ്ധതിയും ഉണ്ട്. എന്നാൽ നിലവിൽ ഒരു പുതിയ വിദേശ താരത്തെയും സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന ബ്ലാസ്റ്റേഴ്സ് ആർക്ക് പകരമാണ് ആ വിദേശ താരം എത്തുക എന്നത് ഇതുവരെ വ്യക്തമായിട്ടില്ല. പക്ഷേ നിലവിൽ മിലോസിനെയും പെപ്രയെയും ചുറ്റിപ്പറ്റിയുള്ള വാർത്തകളാണ് വരുന്നത്. എന്നാൽ 2026 വരെ കരാറുള്ള മിലോസിനെ തന്നെ കോൺട്രാക്ട് ടെർമിനേറ്റ് ചെയ്ത് ഒഴിവാക്കാനാണ് നീക്കമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം മികച്ച കളി വരുന്ന മത്സരങ്ങളിൽ കാഴ്ചവെച്ചാൽ ഓട്ടോമാറ്റിക് കോൺട്രാക്ട് എക്സ്റ്റൻഷൻ പെപ്രയ്ക്ക് ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം പെപ്രയ്ക്ക് പകരം പുതിയ സ്ട്രൈക്കറിനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരാനും ശ്രമിക്കുന്നുണ്ട് എന്നാണ് മനോരമയുടെ റിപ്പോർട്ട്. എന്തായാലും കോയിഫ് പുറത്താകുമെന്ന് ഉറപ്പായിട്ടുണ്ട്. ഇനി മിലോസിന്റെയും പെപ്രയുടെയും കാര്യത്തിലാണ് അന്തിമ തീരുമാനം വരേണ്ടത്. എന്തായാലും ഇവർക്ക് പകരക്കാരെ ബ്ലാസ്റ്റേഴ്സ് ഈ ജനുവരിയിൽ സ്വന്തമാക്കിയാൽ ഇരു താരങ്ങളെയും ബ്ലാസ്റ്റേഴ്സ് ചിലപ്പോൾ കരാർ അവസാനിക്കുന്നതുവരെ ലോണിൽ അയക്കാനാണ് സാധ്യത. പെപ്രയെ I league ക്ലബിലേക്ക് അയക്കുമെന്നുള്ള റിപ്പോർട്ടുകളും നിലവിൽ വരുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters ISL വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.